ഇത് പൊതിച്ചോറല്ല കേട്ടോ, ഇന്ന് ഉച്ചയ്ക്ക് വെജിറ്റബിൾ ഉപ്പുമാവാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് ഒന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെജിറ്റബിൾസ്, നമ്മളിവിടെ എടുത്തേക്കുന്ന ക്യാരറ്റ്, ക്യാബേജ്, സവാള, പിന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, ഇത്രയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. എന്ന് വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് കൊണ്ട് വഴറ്റിയെടുക്കുകയും വേണ്ട, ചെറുതായിട്ടൊന്ന് കടി കിട്ടുന്ന രീതിയിൽ വേണം ഇടാൻ. പിന്നെ അതിന് ആവശ്യമായുള്ള കറിവേപ്പില ഇടുക, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതൊന്ന് ചേർത്ത് ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് ഉപ്പൂടെ ചേർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും കേട്ടോ. ക്യാരറ്റ് മാത്രമേ ഉള്ളൂ ഇച്ചിരി കട്ടിയുള്ളത്. പിന്നെ നമുക്ക് എന്തുമാത്രം റവയാണ് നമ്മൾ ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ കാക്കിലോളം റവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിരകി വെച്ചേക്കുന്ന തേങ്ങ, കാൽ കപ്പോളം തേങ്ങയുണ്ട് കേട്ടോ. തേങ്ങയുടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് നമുക്ക് തേങ്ങയൊന്ന് വേകാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു തിള കിട്ടും. ഏകദേശം നമുക്ക് തേങ്ങയൊക്കെ വെന്ത് കിട്ടും കേട്ടോ. ഈ നേരത്തൊക്കെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന റവ ചേർത്ത് കൊടുക്കണം. ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അടിക്ക് പിടിക്കും കേട്ടോ. വെള്ളം പെട്ടെന്ന് ഇതിലോട്ട് കയറി പിടിച്ച് ടൈറ്റാവും. അപ്പോഴേക്കും നമ്മൾ നന്നായി ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി ജോയിൻറ്റും ആകത്തില്ല, അടിക്ക് പിടിക്കുകയും ചെയ്യും. നന്നായിട്ട് ഇളക്കി ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുന്നതെന്ന് നമുക്കറിയാം. ഞാനിതിന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഇന്നെൻ്റെ ഉച്ചയ്ക്ക് ചോറിന് പകരം ഉപ്പുമാവാണ്. നമുക്ക് പതുക്കെ പൊതി കെട്ടാം. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണെന്ന് പറയാൻ പറ്റത്തില്ല, ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്.